നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിങ്കളാഴ്ച ഡിസംബർ മാസം 1-ാം തീയതിയാണ്. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് എല്ലാ പ്രേക്ഷകരുടെയും അറിവിലേക്ക് ഒരു കാര്യം പറയട്ടെ. ഇനി മുതൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെ 9 മണിക്കായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ വൈകിട്ട് 6:50-നും. ഇതിൽ പറയുവാൻ പോകുന്ന 10 നക്ഷത്രക്കാർക്ക് ഡിസംബർ 1-ന് ശേഷമുള്ള 21 ദിവസം മുതൽ 31 ദിവസം വരെയുള്ള സമയത്ത് പല വിധത്തിലുള്ള ധനാഗമങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും. ഇത് പറയുവാൻ കാരണം ഇന്ന് പുലർച്ചെ രാശി വെച്ച് പ്രശ്നം നോക്കിയപ്പോൾ അതിൽ കാണുവാൻ കഴിഞ്ഞത് ഇപ്രകാരമായതുകൊണ്ടാണ്. മാത്രമല്ല, പഞ്ചഗ്രഹങ്ങളായ ബുധൻ, ശനി, ചൊവ്വ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ ഞാനിവിടെ പറയുന്ന 10 നക്ഷത്രക്കാർക്കും ഫലങ്ങൾ ജീവിത സൗഭാഗ്യങ്ങളായിട്ട് വന്നു ചേരുമെന്നാണ് കാണുന്നത്. ഡിസംബർ 21 മുതൽ 31 വരെയുള്ള 10 ദിവസക്കാലത്ത് ജീവിതത്തിൽ വൻ കുതിപ്പിന്റെ ഒരു കാലഘട്ടമായിരിക്കും. പ്രത്യേകിച്ചും ഈ മാസം അങ്ങ് കഴിഞ്ഞു പോകുന്നതോടുകൂടി മറഞ്ഞിരിക്കുന്ന പല സൗഭാഗ്യങ്ങളും പ്രത്യക്ഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടു തുടങ്ങുമെന്നാണ് ഇന്ന് രാശി ഒന്ന് വെച്ച് നോക്കിയപ്പോൾ മനസ്സിലാക്കിയത്. ഈ പറഞ്ഞ സൗഭാഗ്യങ്ങൾ ഡിസംബർ മാസം 21 മുതൽ 31 വരെയുള്ള സമയത്ത് ഉണ്ടാകും. എന്നാൽ ഇതിന്റെ ഒരു പ്രഭാവം ഡിസംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് പുലർച്ചെയുള്ള പ്രശ്ന വിചിന്തനത്തിൽ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ 5 ഗ്രഹങ്ങളിൽ 2 ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തോടു കൂടി തന്നെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങൾ വന്നു തുടങ്ങും എന്നുള്ളതാണ്. എന്നാൽ ഈ 10 നക്ഷത്രക്കാരിൽ ചിലർക്ക് അവരുടെ രാശാധിപന്റെ ബലം ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഫലങ്ങൾ ചിലപ്പോൾ വന്നു തുടങ്ങുന്നത് ഡിസംബർ മാസം 15-ാം തീയതി മുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ അധ്യായത്തിൽ പറയാൻ പോകുന്ന 10 നക്ഷത്രക്കാരും ഡിസംബർ 1 മുതൽ തന്നെ അതിന്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും വന്നു തുടങ്ങിയില്ലല്ലോ എന്ന് നിങ്ങൾ പരിഭവിക്കരുത്. ചിലപ്പോൾ ചില ആളുകൾക്ക്, ചില നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം 15-ാം തീയതി മുതലായിരിക്കും ഇതിന്റെ പ്രഭാവം വന്നു തുടങ്ങുക. എന്നിരുന്നാലും ഡിസംബർ 21 മുതൽ 31 വരെയുള്ള കാലഘട്ടം ഞാനിവിടെ പറയുന്ന സൗഭാഗ്യങ്ങളുടെ ഒരു തേരോട്ടം തന്നെ ആയിരിക്കുമെന്ന് പുലർച്ചെ കണ്ട ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. എങ്ങനെ വന്നാലും ഡിസംബർ മാസം 31-ാം തീയതിക്ക് മുമ്പ് തന്നെ ഇതിന്റെ പൂർണ്ണ ഫലങ്ങൾ, പൂർണ്ണ പ്രഭാവം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതുപ്രകാരം നോക്കുമ്പോൾ 10 നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യ ജീവിതം, ഭാഗ്യം എന്നീ എല്ലാ മേഖലകളിലും വളരെയധികം മികവ് പുലർത്തുവാനുള്ള യോഗം ഉണ്ടായി വരും. ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന കാര്യമാണ്. ഇവിടെ ഇത് ലക്ഷ്യങ്ങൾ വന്നു ചേരുമെന്ന് പറയുവാൻ കാരണം കുടുംബസ്വത്തായിട്ട് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ വിവാഹ ധനമായിട്ട് നിങ്ങൾക്ക് വന്നു കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ പൈതൃക സ്വത്തൊക്കെ നിങ്ങളുടെ അധീനതയിൽ വന്നു ചേരുന്നതോ പാരിതോഷികങ്ങളായിട്ട് കിട്ടുന്നതോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അത് ആഭരണങ്ങളോ മുടങ്ങിക്കിടക്കുന്ന ധനമോ കിട്ടുന്നത് ആയിരിക്കും. അത് കൃത്യമായിട്ട് പറയുക നമുക്ക് സാധ്യമല്ല.
ഇത് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, എപ്പോഴാണ് കിട്ടുന്നത്, അതും നമുക്ക് കൃത്യമായിട്ട് പറയുക സാധ്യമല്ല. ഒരുപക്ഷെ വിവാഹധനം, ആദ്യം പറഞ്ഞല്ലോ, വിവാഹദാനമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട സമയം നിങ്ങൾക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങൾക്കും നിങ്ങളുടെ ഇടപെടലുകൾക്കും ആശ്രയിച്ചായിരിക്കും ഇവ നിങ്ങളിലേക്ക് വന്നു ചേരുക. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഏതിലേക്കാണോ ഇറങ്ങിത്തിരിക്കുന്നത് അതിൽ നിന്നുള്ള ഫലങ്ങളായിട്ടായിരിക്കാം ഇവ നിങ്ങളിലേക്ക് വന്നു ചേരുക. ഇതിൽ പറയുവാൻ പോകുന്ന 10 നക്ഷത്രക്കാർക്കും നേട്ടങ്ങളുടെ സുവർണ കാലഘട്ടമാണെങ്കിൽ പോലും ബുധന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഈ 10 നക്ഷത്രക്കാർക്കും പല രീതിയിൽ വരുന്നത് കൊണ്ട് ചെറിയ ചെറിയ ശത്രുദോഷങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ മാത്രമേ ഇവിടെ പറയുന്ന നേട്ടങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞതിൽ ഒത്തിരി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുകയോ പ്രവൃത്തികളിൽ ഏർപ്പെടുകയോ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നല്ലവണ്ണം ചിന്തിച്ച് പ്രവർത്തിക്കുക, അത്രയേ ഉള്ളൂ. കാരണം ശത്രുശല്യം നന്നായിട്ട് വർദ്ധിക്കുക തന്നെ ചെയ്യും. അതായത് ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പോലും കുത്തുവാക്കുകൾ കേൾക്കേണ്ട സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി വരും. പുലർച്ചെ ഞാൻ രാശി നോക്കിയപ്പോൾ ഇത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ആരുടെ പ്രകാരം നിങ്ങളുടെ ധനപുഷ്ടിയും നിങ്ങളുടെ കർമ്മ മേഖലകളിലുള്ള പുരോഗതിയും ഡിസംബർ മാസം 1-ാം തീയതിക്ക് ശേഷം അതിന്റെ അത്യുന്നത നിലയിൽ ഉച്ചാവസ്ഥയിൽ എത്തുമെന്ന് തന്നെയാണ് പ്രസന്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിലും യാതൊരുവിധ സംശയത്തിനും അടിസ്ഥാനമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ചില പ്രശ്നങ്ങളെ കണ്ടില്ല എന്ന് നടിച്ച് സധൈര്യം നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ ഞാനിവിടെ പറഞ്ഞ നേട്ടങ്ങൾ പരിപൂർണമായിട്ട് തന്നെ ഡിസംബർ മാസം 1-ാം തീയതിക്ക് ശേഷം, പ്രത്യേകിച്ച് ഡിസംബർ 21 മുതൽ 31 വരെയുള്ള സമയം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഡിസംബർ 1-നും 31-നും ഇടയിൽ ഈ ഫലങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ജോലി സ്ഥലത്തായാലും ശരി, സമൂഹത്തിലായാലും ശരി, വീട്ടിലായാലും ശരി, ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണമെന്ന് മാത്രം. നിങ്ങൾ എവിടെയായിരുന്നാലും ശരി, തൊട്ടും തൊടാതെയും അങ്ങോട്ട് നിന്ന് കൊടുക്കുക. 31 ദിവസങ്ങൾക്കുള്ളിൽ സാമ്പത്തികം, വസ്തു, വ്യവഹാര കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ഈ 10 നക്ഷത്രക്കാരിൽ അപൂർവം ചിലർക്ക് നിങ്ങളുടെ രാശിചക്രത്തിൽ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി വളരെയധികമായതുകൊണ്ട് ഈ 31 ദിവസങ്ങൾക്കുള്ളിൽ അത് സാധിച്ചില്ല എങ്കിൽ പോലും അടുത്ത 45 ദിവസങ്ങൾക്കുള്ളിൽ ഈ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. സാമ്പത്തികമായിട്ട് മാത്രമല്ല, തൊഴിൽ സൗഭാഗ്യം, വിവാഹ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന തീരുമാനം, ഇതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. എന്നാൽ മറ്റു ചിലർക്ക് ലക്ഷങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ പോലും നിങ്ങളുടെ കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർത്തെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ 10 നക്ഷത്രക്കാർക്കും തെറ്റില്ലാത്ത ഒരു സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാനും ഡിസംബർ 31-നകം കഴിയുമെന്ന് ഇവിടെ ആരുടെ ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളുടെ പൂജാ കാര്യങ്ങളെക്കുറിച്ച് 2-3 വാക്കുകൾ പറഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് നക്ഷത്ര ഫലങ്ങളിലേക്ക് കടക്കാം.
ഇന്ന് രാവിലെ പ്രശ്നം വെക്കുന്നതിന് തൊട്ടു മുമ്പ് രാവിലത്തെ നവഗ്രഹ പൂജ കഴിഞ്ഞു. ഇനി വൈകിട്ടത്തെ നവഗ്രഹ പൂജ ദീപാരാധനയ്ക്ക് തൊട്ട് ശേഷം നടക്കും. ഇവിടെ പേരും ജന്മനക്ഷത്രവും തന്ന പരമാവധി ആളുകളെ നവഗ്രഹ പൂജയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ ഭാഗ്യാനുഭവങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ശാരീരികമായിട്ടും മാനസികമായും സാമ്പത്തികമായും തൊഴിൽപരമായും ഏതാണ്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. ഇത് പറയുവാൻ കാരണം ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ഉണർവ് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വന്നു തുടങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ബുധനാഴ്ച മാത്രമല്ല, എല്ലാ ശനിയാഴ്ചകളിലും നവഗ്രഹ പൂജ നടക്കുന്നുണ്ട്. അതാത് ദിവസം വെളുപ്പിന് 5 മണി വരെ പേരും ജന്മനക്ഷത്രങ്ങളും തരുന്നവരെ പൂജകളിൽ ഉൾപ്പെടുത്തും. ഇനി നമുക്ക് വിശദമായ ഫലങ്ങളിലേക്ക് കടക്കാം. ഇതിൽ നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങളെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. ഈ 10 നക്ഷത്രങ്ങളിൽ ആദ്യം വരുന്നത് രോഹിണി നക്ഷത്രമാണ്. നിങ്ങൾ ഡിസംബർ 1 തിങ്കളാഴ്ച മുതൽ വളരെ ശ്രദ്ധയോടെയും കരുതലോടും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഡിസംബർ 31-ന് മുമ്പ് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ലക്ഷ്യങ്ങൾ വന്നു ചേരും. സാമ്പത്തികം മാത്രമല്ല, കർമ്മപുഷ്ടിയും വളരെ നല്ലൊരു ഭാവിയും ശോഭനമായൊരു ഭാവിയും നിങ്ങൾക്ക് വന്നു ചേരും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം ഒഴിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കർമ്മ മേഖലയിൽ വളരെയധികം പുരോഗതിയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങൾ പുതുതായിട്ടൊരു തൊഴിൽ കിട്ടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിങ്ങൾക്ക് ആ ജോലിയിൽ പ്രവേശിക്കുവാൻ ഡിസംബർ മാസം 31-ന് മുമ്പ് തന്നെ സാധിക്കും. പക്ഷെ ആ അവസരം നിങ്ങളെ തേടി വരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ അലക്ഷ്യമായി കാത്തിരിക്കരുത്. അതിനുവേണ്ടി നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ജോലിക്ക് വേണ്ടി അക്ഷീണമായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഡിസംബർ 31-ന് മുമ്പ് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അനുയോജ്യമായ ഒരു തൊഴിലിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഇനി നിങ്ങൾ ജോലിയിൽ പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനുള്ള പരിശ്രമങ്ങൾ നടത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നം പൂവണിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. അവസരങ്ങൾ നിങ്ങളെ തേടി തന്നെ വരട്ടെ എന്ന് ചിന്തിച്ച് നിങ്ങൾ ഒരിക്കലും ഇരിക്കരുത്. ഇവിടെ നിങ്ങൾ നന്നായിട്ട് ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്ന് പറയുന്നത് പോലെ ജോലിക്ക് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ നിങ്ങൾ വളരെയധികം നടത്തണം. അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അത് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ ഒരു സ്ഥിര ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത്, നിങ്ങളുടെ പ്രവർത്തന സ്ഥലത്ത് നിങ്ങളുടെ സഹപ്രവർത്തകരെ നിങ്ങൾ കരുതിയിരിക്കണം. കാരണം ചെയ്യാത്ത തെറ്റുകൾക്ക് പോലും ചിലപ്പോൾ നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇത് പറയുവാൻ കാരണം നിങ്ങളുടെ ചടുലമായ നീക്കങ്ങളും ആത്മാർത്ഥത നിറഞ്ഞ സത്യസന്ധത നിറഞ്ഞ പ്രവർത്തനങ്ങളും മറ്റു പലരെയും നിങ്ങൾക്ക് എതിരാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റു പലർക്കും നിങ്ങളോട് പല രീതിയിലുള്ള വൈരാഗ്യ ബുദ്ധികളും തോന്നുവാൻ പ്രേരകമാകും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ശത്രുഭാവത്തിൽ നിൽക്കുന്ന പലർക്കും നിങ്ങളുടെ ചടുലമായ പ്രവർത്തനങ്ങൾ നിരാശ ഉളവാക്കിയിട്ടുണ്ട്.
അവരിൽ നിന്ന് നിശ്ചിത അകലം പാലിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് വഴക്കിന് പോകാതെ ഒഴിഞ്ഞു മാറാൻ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം ഒഴിച്ചാൽ വളരെ നല്ല വളർച്ചയാണ് അടുത്ത 31 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് വന്നു ചേരുക. അതായത് വിവിധ സോഴ്സുകളിൽ നിന്ന് നാനാ രീതിയിലുള്ള വരുമാനങ്ങൾ വന്നു ചേരുവാനുള്ള സർവ്വ സാധ്യതകളും പ്രശ്നചിന്തയിൽ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, കുറച്ചുകൂടി പറയുകയാണെങ്കിൽ 2026 വർഷവും രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ നല്ല വർഷമായിരിക്കുമെന്ന് നിസ്സംശയം പറയാം. കാരണം ഗ്രഹചാര ഫലങ്ങളുടെ അടുത്ത വർഷത്തെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അത് തെളിഞ്ഞു കാണുന്നുണ്ട്. ഇനി അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രം. നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം, ജോലി, വിവാഹം ഈ മൂന്ന് കാര്യങ്ങളിലും വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന സമയമാണ് ഡിസംബർ മാസം 1 മുതൽ 31 വരെ സംഭവിക്കുക. തുടർന്ന് അങ്ങോട്ടുള്ള 2026 വർഷവും തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ കെങ്കേമമാണെന്ന് പറയുവാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങളുടെ ആരൂഢം നോക്കുമ്പോൾ സാമ്പത്തിക ശേഷി വളരെ ഉയർച്ചയിലേക്ക് വരുമെന്നാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ചൊവ്വയുടെയും ശനിയുടെയും ഒരു ക്രോസിംഗ് വ്യാഴത്തിനുള്ളത് കൊണ്ട് ശത്രുക്കളെ നിങ്ങൾ വളരെയധികം കരുതിയിരിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അപവാദം കേൾക്കേണ്ട, ചീത്തപ്പേര് കേൾക്കേണ്ട ഒരു അവസ്ഥ സംജാതമാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ചൊവ്വയുടെ സ്ഥിതി നിങ്ങൾക്ക് വളരെ മോശമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഡിസംബർ 31 വരെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച അടുത്ത വർഷവും നിലനിൽക്കും. പക്ഷെ ശത്രുക്കളെ കരുതിയിരിക്കാൻ നിങ്ങൾ മറക്കരുത്. പക്ഷേ നിങ്ങൾക്ക് നല്ല മനസാന്നിധ്യം, മനോധൈര്യം ഉണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയെ പുഷ്പം പോലെ കൈകാര്യം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ, വളരെ ഉയർച്ചയിലേക്ക് പോകുവാൻ സാധിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് വൃശ്ചികം പകുതി മുതൽ പിന്നീട് അങ്ങോട്ടുള്ള മാസക്കാലങ്ങളെല്ലാം തന്നെ വളരെ നല്ലതാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് മകൻ നക്ഷത്രം. മകൻ നക്ഷത്രക്കാരോട് അഡ്വാൻസ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് ചൊവ്വയുടെയും രാഹുവിന്റെയും ഒരു ക്രോസിംഗ് വരുന്നത് കൊണ്ട് അടിപിടി കച്ചറകൾക്കൊന്നും പോകാതെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡിസംബർ 1 മുതൽ നിങ്ങളുടെ നല്ല സമയം തുടങ്ങും. വിദ്യാഭ്യാസം, ധനം, ജോലി എന്നീ കാര്യങ്ങളിൽ വളരെ നല്ല വളർച്ചയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. പ്രത്യേകിച്ച് ധനുമാസം വന്നു ചേരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം സമ്പത്ത് വന്നു ചേരുന്നതായിട്ടാണ് ഇന്ന് രാവിലെ വെച്ച പ്രശ്നത്തിൽ കണ്ടത്. വീട്ടിലായാലും സമൂഹത്തിലായാലും ജോലി സ്ഥലത്താണെങ്കിലും ചെറിയ രീതിയിലുള്ള അലോസരങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അത് നിങ്ങൾ വകവയ്ക്കാതെ അതിലൊന്നും ഇടപെടാതെ അങ്ങോട്ട് നിന്ന് കൊടുക്കുക. തന്മൂലം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ച വന്നു ചേരും. ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് മേഖലകളിൽ, സാമ്പത്തികം, ജോലി, വിദ്യാഭ്യാസം, ഈ മൂന്ന് മേഖലകളിലും അഭൂതപൂർവമായ ഒരു വിജയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ധനുമാസം 1-ാം തീയതി മുതൽ അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുവാനുള്ള എല്ലാ യോഗ്യതകളും മകനക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിലുള്ള അലോസരങ്ങൾ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഇടപെടലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷമിക്കാവുന്നവയാണെങ്കിൽ അതിനകത്തൊന്നും ഇടപെടാതെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന മുന്നേറ്റത്തെ തടയുവാൻ മറ്റാർക്കും സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക.
തെറ്റ് കണ്ടാൽ ഉടനടി അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന, ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതൊന്ന് കണ്ണടച്ച് കൊടുത്തുക. ആരുടെയെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള തെറ്റ് കാണുകയാണെങ്കിൽ ക്ഷമിക്കാവുന്നവയെല്ലാം നിങ്ങളൊന്ന് കണ്ണടച്ച് കൊടുത്തേക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഉയർച്ചയിലേക്ക് പോകുന്ന ഈ സമയത്ത് നിങ്ങൾക്കത് ദോഷം ചെയ്യുമെന്നാണ് കാണുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊരു ഡിസംബർ 15-ാം തീയതി വരെ കീപ്പ് ചെയ്താൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും മെച്ചപ്പെട്ട് മുൻപോട്ട് പോയിക്കൊള്ളും. 2026-ഉം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ ശ്രേഷ്ഠമായി തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടും. ഒട്ടനവധി കാര്യങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, തൊഴിലിൽ ഉയർച്ച എല്ലാം ഉണ്ടായിക്കൊള്ളും. അപ്പോൾ ശ്രദ്ധിക്കുക, തൊഴിലിടങ്ങളിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും അല്ല നിങ്ങളുടെ വീട്ടിൽ തന്നെയാണെങ്കിലും നിങ്ങളൊന്ന് താഴ്ന്നു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകും. ഇനി അടുത്തത് അത്തം നക്ഷത്രമാണ്. ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സുവർണ കാലഘട്ടമാണ് ഡിസംബർ മാസം 1-ാം തീയതി മുതൽ വരാനിരിക്കുന്നത്. പക്ഷെ അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല മാർഗ തടസ്സങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ ആശങ്കയില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചുറുചുറുക്കോടെയുള്ള പ്രവർത്തനങ്ങളും മുന്നേറ്റങ്ങളും നിങ്ങളുടെ കൂടെയുള്ള പലർക്കും, നിങ്ങളുടെ സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർക്ക് പോലും ദഹിക്കുന്നില്ല എന്നുള്ളതാണ്. പല രീതിയിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ക്രിയാദോഷങ്ങളുമെല്ലാം ഇന്ന് നടത്തിയ പ്രശ്ന ചിന്തയിൽ തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ഉത്തമ സുഹൃത്തുക്കളായി നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നവർ പോലും നിങ്ങളിൽ നിന്ന് ചുളിവിൽ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത്തരം ആളുകളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാനായി കഴിഞ്ഞാൽ അടുത്ത 31 ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഒരു 20 ദിവസങ്ങൾക്കുള്ളിൽ പലവിധ നേട്ടങ്ങളും കാര്യസാധ്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അങ്ങനെയാണ് ആരുടെ പ്രകാരമുള്ള ലക്ഷണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. അതായത് ലക്ഷ്യങ്ങൾ വരെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഞാൻ കൃത്യമായി ഗണിച്ച് അളന്നു തൂക്കി തിട്ടപ്പെടുത്തിയെടുത്ത കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം തെറ്റില്ല എന്ന് ഉറപ്പുണ്ട്. മാത്രവുമല്ല, ചില ഉന്നത വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരുമെന്നാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ ബന്ധങ്ങൾ പിന്നീട് വളരെ വലിയ രീതിയിൽ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഇടയാക്കുമെന്ന് ഗണിതത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഡിസംബർ മാസം 1-ാം തീയതി മുതൽ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വളരെ വലിയ നേട്ടങ്ങൾ വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ക്യാഷ് കടം കൊടുക്കുക, പണം കൊടുക്കുക എന്നുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കണം. അത് നിങ്ങളുടെ എത്ര വലിയ സുഹൃത്തുക്കളായാലും എത്ര വലിയ ബന്ധങ്ങളിൽപ്പെട്ടവരാണെങ്കിലും അത് പിന്നീട് ചില ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കും. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ള കാര്യം, അത്തം നക്ഷത്രക്കാർക്ക് വിദേശത്ത് നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഡിസംബർ 1-ന് ശേഷം തെളിഞ്ഞു കണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വളരെ വലിയ വിജയങ്ങൾ പിന്നീട് വന്നു ചേരും. ഇത്രയേ ഉള്ളൂ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുവാനുള്ളത്.
അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് വളരെ വലിയ സാമ്പത്തിക ഉന്നതി പറയുവാൻ സാധിക്കും. കാരണം ഇവിടെ വ്യാഴവും ചൊവ്വയും വളരെ അനുകൂലമായിട്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള സാമ്പത്തിക നേട്ടം, കോടികൾ തന്നെ കയ്യിൽ വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കണ്ടിരിക്കുന്നത്. അത് ഒരുപക്ഷെ പൈതൃക സ്വത്ത് നിങ്ങൾക്ക് കൈവശം വന്നു ചേരുന്നതിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്നതിലൂടെ ആകാം, അല്ലെങ്കിൽ വിവാഹ സമ്മാനമായിട്ട് കിട്ടുന്നതോ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്നതോ, അല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യമോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പണം വന്നു ചേരുന്നതോ ആകാം. അങ്ങനെ ഏത് രീതിയിലായാലും വലിയ രീതിയിലുള്ള സാമ്പത്തിക വളർച്ച, സാമ്പത്തിക ഉന്നതി നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇത് ഞാൻ വളരെ കൃത്യമായിട്ട് ഗണിച്ച് അളന്ന് തിട്ടപ്പെടുത്തിയെടുത്തിയ കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. മാത്രമല്ല കർമ്മപുഷ്ടി നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് ഗണിതത്തിൽ കണ്ടിരിക്കുന്നത്. തൊഴിൽ മേഖലയിൽ വിജയം, സർവത്ര വിജയമുണ്ടാകുന്ന ഒരു സമയം. തൊഴിൽ ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് തൊഴിൽ ലഭ്യത ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നിങ്ങൾ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരും. വിദേശത്ത് ജോലി ആഗ്രഹിച്ചിരുന്ന ചോദ്യ നക്ഷത്രക്കാർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. എന്നാൽ ബുധനും ശനിയും അല്പം മൗഢ്യമായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ചോദ്യ നക്ഷത്രക്കാർക്ക് ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് ഡിസംബർ 1 മുതലുള്ള കാലഘട്ടം. അതുകൊണ്ട് അപരിചിതരുമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കണം. പ്രത്യേകിച്ച് ധനപരമായ കാര്യങ്ങളിൽ പരിചയമില്ലാത്ത ആളുകൾ തരുന്ന ഏത് രീതിയിലുള്ള ഉപഹാരങ്ങളും നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. അത് ഒരുപക്ഷെ നിങ്ങളെ ചതിയിലോ വഞ്ചനയിലോ പെടുത്താനുള്ള ഉപാധികളായിട്ട് പിന്നീട് മാറിയേക്കാം. കാരണം രാഹുവിന്റെ ഒരു ചെറിയ നോട്ടം നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങളെ ട്രാപ്പിൽപ്പെടുത്താൻ ചിലർ ശ്രമിച്ചേക്കാനുള്ള സാധ്യതകൾ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡിസംബർ മാസം 1-ാം തീയതി മുതൽ വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികം, തൊഴിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം, വിവാഹം എന്നീ കാര്യങ്ങളിൽ വളരെ വലിയ വിജയങ്ങൾ തന്നെ വന്നു ചേരും. ഇനി അടുത്തത് തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം 31-നുള്ളിൽ വൻ സാമ്പത്തിക പുരോഗതി കൈവരുമെന്നാണ് കാണുന്നത്. എന്നാൽ ഡിസംബർ മാസം 15-ാം തീയതിക്ക് മുമ്പ് തന്നെ ചില അസുലഭ സൗഭാഗ്യങ്ങൾ ഒരുപക്ഷെ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങളെ തേടി വരും. അതായത് ഡിസംബർ 15-ാം തീയതിക്ക് മുമ്പ് തന്നെ വളരെ വലിയ തോതിൽ ധനസമ്പാദനത്തിന് നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരും. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലേക്ക് നോക്കുമ്പോൾ ചില പ്രത്യേക സമയങ്ങളിൽ നിങ്ങൾക്ക് വളരെ വലിയ തോതിൽ ധനം വന്നു ചേരുമെന്നാണ് ഗണിതത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. കാരണം തൃക്കേട്ട നക്ഷത്രക്കാരുടെ സൗഭാഗ്യ സമയമാണ് ഡിസംബർ മാസം 1-ാം തീയതിക്ക് ശേഷം വന്നു ചേരുന്നത്. ഇതാണ് നമ്മൾക്ക് ആരുടെ പ്രകാരം പറയുവാൻ സാധിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ ചില രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ, സാമ്പത്തിക സൗഭാഗ്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ, തൊഴിൽ സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ പൊതുവെ പറഞ്ഞാൽ കർമ്മ മേഖല നിങ്ങൾക്ക് നന്നായിട്ട് തുറന്നു കിട്ടും. അതായത് കർമ്മപുഷ്ടി ഉണ്ടാവും. ഈ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
ഇതിൽ വിവാഹ ബന്ധങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുവാനുള്ള യോഗവും കണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് പുണർന്ന നക്ഷത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒട്ടുമുക്കാൽ മേഖലകളിലും വളരെ വലിയ രീതിയിലുള്ള ഉയർച്ച വന്നു ചേരും. പ്രത്യേകിച്ചും കുടുംബം, ജോലി, വിദ്യാഭ്യാസം, സാമ്പത്തികം എന്നീ മേഖലകളിൽ ഉയർന്ന വിജയമായിരിക്കും ഉണ്ടാവുക. സാമ്പത്തിക വളർച്ച ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഡിസംബർ 1-ന് ശേഷം നിങ്ങൾക്ക് വന്നു ചേരുക. ആഗ്രഹിച്ചിരുന്ന വിദേശയാത്ര സഫലമാകാനും ഇതോടൊപ്പം യോഗമുണ്ടായിത്തീരും. അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഊർജ്ജസ്വലതയും പുരോഗതിയും തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ആകർഷണീയത വർദ്ധിക്കും. പൊതുസമൂഹത്തിൽ അംഗീകാരം ലഭിക്കുവാൻ യോഗമുണ്ടായിത്തീരും. നിങ്ങൾ ഏതൊക്കെ മേഖലകളിൽ ഏർപ്പെട്ടാലും അവിടെയെല്ലാം നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസവും ഭാഗ്യവും ഉണ്ടായിത്തീരുമെന്ന് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ സുഹൃത്തുക്കളെ കൊണ്ടും മക്കളെ കൊണ്ടും ഗുണമുണ്ടാകുന്ന ഒരു സമയമാണ് സംജാതമായി തീർന്നിരിക്കുന്നത്. ഗുരുനാഥന്മാരെ ആദരിക്കുവാനുള്ള അവസരം വന്നു ചേരും. അതുപോലെ ദൂരെ യാത്രകളൊക്കെ പ്ലാൻ ചെയ്തവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ധാരാളം സൗഭാഗ്യങ്ങൾ ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിത്തീരും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ദേശം വിട്ട് സുഹൃത്തുക്കളോടൊപ്പം മറ്റു സ്ഥലത്ത് ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളും വന്നു ചേരും. ഇനി അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. പുതിയ ചില ബന്ധങ്ങൾ വന്നു ചേരുന്ന സമയമാണ് തിരുവോണ നക്ഷത്രക്കാർക്ക്. നിലവിലുള്ള ജോലിയിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ വന്നു ചേരും. സാമ്പത്തികം, ഭാഗ്യം, ജോലി, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളിൽ വളരെ വലിയ ഉയർന്ന വിജയമായിരിക്കും ഡിസംബർ 1-ന് ശേഷം വന്നു ചേരുക. പ്രത്യേകിച്ച് ഡിസംബർ 21 മുതൽ 31 വരെയുള്ള സമയത്ത് നാനാ വഴികളിൽ കൂടി പല സോഴ്സുകളിൽ കൂടി വളരെ വലിയൊരു ധനം നിങ്ങളുടെ കൈവശം വന്നു ചേരുമെന്ന് പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഉണ്ടായിരുന്ന വാഹനം മാറ്റി പുതിയൊരു വാഹനം വാങ്ങാനും നിങ്ങൾക്ക് അവസരം വന്നു ചേരും. വിവാഹം, വിദ്യാഭ്യാസം, വീട് എന്നീ കാര്യങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കേണ്ടി വരും. പക്ഷേ അതിനുള്ള പണം പല സോഴ്സുകളിൽ കൂടി ഡിസംബർ മാസം 31-ന് മുമ്പ് തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത ഫെബ്രുവരി മാസം 28-ന് മുമ്പുള്ള സമയങ്ങളിൽ ഏതാണ്ട് 4 പ്രാവശ്യത്തോളം വളരെ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങൾ തേടി വരുന്നതായിട്ടാണ് പ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. ആരുടത്തിലും അത് തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ശരിക്കും സൗഭാഗ്യങ്ങളാണ് ഡിസംബർ മാസത്തിൽ വന്നു ചേരുക. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിലവസരങ്ങൾ, വിദേശവുമായി ബന്ധപ്പെട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ, വിദേശത്തു നിന്നടക്കം വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക വളർച്ച, ഇതെല്ലാം വന്നു ചേരുന്ന ഒരു സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ചും അടുത്ത ജനുവരി മാസം ഇവരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യ സമയമാണെന്ന് തന്നെ പറയാം. ഇതിൽ പുനർവിവാഹവുമായി ബന്ധപ്പെട്ട് വളരെയധികം പരിശ്രമിച്ചിരുന്നവർക്ക് മനസ്സിനിണങ്ങിയ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കും എന്നും കാണുന്നു. മാത്രമല്ല, ദീർഘകാലമായി പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്ന കവിതാക്കൾക്ക് വീട്ടുകാരുടെ അനുമതിയോടുകൂടി തന്നെ, അനുവാദത്തോടു കൂടി തന്നെ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുവാനും സാധിക്കും. ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക, ഡിസംബർ 21 മുതൽ 31 വരെയുള്ള കാലഘട്ടത്തിൽ വളരെ വലിയ രീതിയിലുള്ള ധനം പല സോഴ്സുകളിൽ കൂടി ധനം നിങ്ങളുടെ കൈകളിലേക്ക്, അത് ഒരുപക്ഷെ ലക്ഷങ്ങളാകാം കോടികളാകാം, നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നാണ് ആരൂഢത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ലോണിനായിട്ട് ബാങ്കിൽ സമർപ്പിച്ചിരിക്കുന്ന അപേക്ഷ ഫയലിൽ സ്വീകരിക്കുകയും നിങ്ങൾക്ക് തുക അനുവദിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരുടെ നല്ല സമയമാണ് തെളിഞ്ഞു വരുന്നത്. ഡിസംബർ 21-നും 31-നും ഇടയിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം വളർച്ച പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് കർമ്മപുഷ്ടി വന്നു ചേരുന്ന ഒരു സമയമാണ്. ജോലി ഇല്ലാതിരുന്നവർക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അല്ലെങ്കിൽ വിദേശവുമായി ഏതെങ്കിലും രീതിയിലുള്ള ഇടപാടുകൾ നടത്തുവാൻ ആഗ്രഹിച്ചിരുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. മാസങ്ങളായി മുടങ്ങിക്കിടന്ന നിങ്ങളുടെ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പുനരാരംഭിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഗുരുതുല്യരായ ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ അനുഗ്രഹവും ഉപദേശവും ലഭിക്കുമെന്ന് കാണുന്നു. നിങ്ങൾക്ക് സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ കൂടെയാണ് ഉച്ചക്ഷേത്ര സിദ്ധനായ രാഹു കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഡിസംബർ 1-ന് ശേഷം പൊടിപൂരമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതെന്ന് നിസ്സംശയം കാണാം. മാത്രമല്ല, ഈ കാലയളവിൽ നിങ്ങൾ എവിടെ ചെന്ന് തൊട്ടാലും നിങ്ങൾക്ക് അതെല്ലാം നേട്ടങ്ങളായിട്ട് മാറും. വാഹനം, വീട്, വിവാഹങ്ങളെല്ലാം വന്നു ചേരുന്ന സമയമാണ്. സൗഭാഗ്യ സമയം തന്നെയാണെന്ന് പറയാം. എന്നാൽ ശനിയുടെ ഒരു ക്രോസിംഗ് ഉള്ളതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ഉത്തമ സുഹൃത്തുക്കളായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചിലരുണ്ടല്ലോ, അവർ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് മാറുമെന്നാണ് കാണുന്നത്. പല രീതിയിലും നിങ്ങൾ ചതിയിലും വഞ്ചനയിലും ഉൾപ്പെടാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തികമായിട്ട് ചില പ്രയോജനങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ചിലർ നിൽക്കുന്നത്. മറ്റു ചിലർ വേറെ പല ചിന്തകളിലുമാണ് നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സമൂഹത്തിലായാലും തൊഴിലിടങ്ങളിലായാലും നിങ്ങളുടെ വീട്ടിൽ തന്നെയാണെങ്കിലും ചില കോണുകളിൽ നിന്നുള്ള അപശബ്ദങ്ങളൊന്നും ശ്രദ്ധിക്കാതെ തൊട്ടും തൊടാതെയും നിങ്ങൾ നിന്നുകൊള്ളുക. നിങ്ങൾക്ക് യാതൊരുവിധ കോട്ടവും സംഭവിക്കില്ല. അതുപോലെ തന്നെ മിത്രങ്ങളായ ചിലരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചില ആഭിചാര ക്രിയാദോഷങ്ങളൊക്കെ സംഭവിക്കുവാനും സാധ്യതകൾ പ്രശ്നചിന്തയിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ വിശാഖ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിലുള്ള സാധ്യതകളും ഗംഭീരമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, വിലപിടിപ്പുള്ള ആഭരണങ്ങൾ പാരിതോഷികമായി കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ ഡിസംബർ ജനുവരി മാസങ്ങളിൽ വന്നു ചേരാനുള്ള യോഗവും ഉണ്ട്. സൽഫലങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടുവാനായിട്ട് ഡിസംബർ മാസം 1-ാം തീയതി മുതൽ ഞാനിവിടെ പറഞ്ഞ 10 നക്ഷത്രക്കാരും ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം ഈ മന്ത്രം 12 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.